ഇപ്പൊ താനൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. താനൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന നേട്ടം എന്താ? കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി താനൂരിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവിടെ വലിയ പാലം വന്നിട്ടുണ്ട്, റോഡ് വന്നിട്ടുണ്ട്, എല്ലാ റോഡുകളും നന്നായിട്ടുണ്ട്, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുണ്ട്, കോളേജ് വന്നിട്ടുണ്ട്, സ്കൂളുകൾ മെച്ചപ്പെട്ടിട്ടുണ്ട്, അംഗനവാടികൾ മെച്ചപ്പെട്ടിട്ടുണ്ട്, എല്ലാ തട്ടിലും വികസനം വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം എന്ത് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി താനൂരിൻ്റെ മണ്ണിൽ ഒരു വർഗീയവാദിയും തലപൊക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എനിക്കറിയാം, അവിടെ ഈ കലങ്കരി ഉത്സവം നടക്കാൻ പോവാ, ഡിസംബർ മാസം ഇരുപത്തൊമ്പത് മുപ്പതിനാണെന്ന് എനിക്ക് തോന്നുന്നു മാസം. ആ കലങ്കരി ഉത്സവത്തിന് വന്ന ആളൊരു വളട്ട് കൊടുത്തു, വളട്ടത് കുറച്ച് സോഫ്റ്റായി കുറച്ച് കടുപ്പായി, അതിൻ്റെ പേരിൽ വർഗീയ കലാപം. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് പ്രശ്നങ്ങൾ, ഒട്ടേറെ കലാപങ്ങളുണ്ടായ മണ്ണാണ്. ആ കലാപങ്ങളുണ്ടായ മണ്ണിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം വർഗീയ കലാപങ്ങൾ ഇല്ലാതിരുന്നത് താനൂരിൻ്റെ മണ്ണിനൊരു മതേതര കവചമുണ്ട്. ആ മതേതര കവചം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. മതത്തിന്റെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കാനല്ല, മതത്തിന്റെ പേരിൽ മനുഷ്യനെ ഒന്നിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇസ്ലാം മതം ലോകത്തെ അഭിസംബോധന ചെയ്തത് ഏ മനുഷ്യരെ എന്നാണ്, ഏ ഇസ്ലാമികളെ എന്നല്ല, അല്ല ഏ മുസ്ലിങ്ങളെ എന്നല്ല. ഈ ക്രിസ്ത്യൻ മതം നമ്മളോട് പറഞ്ഞത് അന്യനെ നിങ്ങളെപ്പോലെ നിങ്ങളുടെ അന്യനെയും കാണുക, അയൽക്കാരനെയും സ്നേഹിക്കുക എന്നാണ്. അയൽക്കാരനായ ക്രിസ്ത്യാനിയെയും സ്നേഹിക്കാൻ പറഞ്ഞില്ല. ലോകോ സമസ്തോ സുഖിനോ ഭവന്തു എന്നാണ് ഹിന്ദു മതം ഉദ്ഘോഷിച്ചത്. ലോകോ സമസ്തോ ഹിന്ദു ഭവന്തു എന്ന് പറഞ്ഞിട്ടില്ല, അറിയാഞ്ഞിട്ടല്ല. മനുഷ്യനെ കുറിച്ചാണ് ലോകത്തെല്ലാ മതങ്ങളും പറഞ്ഞത്. ആ മതങ്ങൾ ഉദ്ഘോഷിച്ച മനുഷ്യന്റെ മഹത്വമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്.